സെപ്റ്റംബർ 21-ന്റെ പ്രത്യേകത എന്താണെന്നറിയോ?
പട്ടാമ്പിയിലെ IQ പ്ലസിന്റെ ഉദ്ഘാടനല്ലേ?
കറക്റ്റ്.
അപ്പോ 21-ാം തീയതി IQ പ്ലസിന്റെ ഉദ്ഘാടനം പട്ടാമ്പിയിൽ. എല്ലാരും വരണേ.
എല്ലാവരും വരണേ.
IQ Plus Interior and Electronics ഉദ്ഘാടനം സെപ്റ്റംബർ 21 ഞായറാഴ്ച വൈകിട്ട്. സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ പങ്കെടുക്കുന്നു. ഏവർക്കും സ്വാഗതം.
ഒക്ടോബർ 2 ഗാന്ധി ജയന്തിയോടനുബന്ധിച്ച് pattambi മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഗാന്ധി ജയന്തി ആഘോഷം സംഘടിപ്പിച്ചു. കോൺഗ്രസ് ഭവനിൽ നടന്ന യോഗത്തിൽ ഗാന്ധിജിയുടെ ഛായാചിത്രത്തിനു മുന്നിൽ നേതാക്കൾ പുഷ്പാർച്ചന നടത്തി. ഒക്ടോബർ 2 ഗാന്ധി ജയന്തിയോടനുബന്ധിച്ചാണ് pattambi മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഗാന്ധി ജയന്തി ആഘോഷം സംഘടിപ്പിച്ചത്. കോൺഗ്രസ് ഭവനിൽ നടന്ന യോഗത്തിൽ ഗാന്ധിജിയുടെ ഛായാചിത്രത്തിനു മുന്നിൽ നേതാക്കൾ പുഷ്പാർച്ചന നടത്തി. മണ്ഡലം പ്രസിഡന്റ് ഉമ്മർ കീഴായൂർ അധ്യക്ഷത വഹിച്ചു. സി സംഗീത മുഖ്യപ്രഭാഷണം നടത്തി.
മഹാത്മാവ് എന്നുള്ള പേര് അദ്ദേഹത്തിന് ലോകം മുഴുവൻ സാധാരണക്കാരായ ജനങ്ങളും എല്ലാവരും ചാർത്തി കൊടുത്തിട്ടുള്ള ഒരു നാമമാണ്. ആ നാമത്തിന് ഏറ്റവും അനുയോജ്യനായ വ്യക്തിയാണ് മഹാത്മാഗാന്ധിജി. ഗാന്ധിജിയുടെ ആശയങ്ങൾ അഹിംസയും സഹിഷ്ണുതയും ഒക്കെ പിന്നീട് ലോകം അംഗീകരിച്ചു. ബ്രിട്ടീഷുകാരോട് പോരാടാൻ വേണ്ടി സത്യാഗ്രഹം എന്ന് പറയുന്ന ഒരു പുതിയ ആശയത്തെ അദ്ദേഹം മുന്നോട്ട് വെച്ചു. ലോകം മുഴുവൻ അംഗീകരിച്ച ഒരു ആശയമാണ് സത്യാഗ്രഹം അല്ലെങ്കിൽ സഹിഷ്ണുത അല്ലെങ്കിൽ അഹിംസ എന്ന് പറയുന്നത്. വർഗ, വർണ്ണ, ജാതി ലോകത്തിന് അതീതമായിക്കൊണ്ട് ലോകത്തെ മുഴുവൻ ഒന്നിച്ചു നിർത്തുന്ന, നമ്മുടെ ജനങ്ങളെ മുഴുവൻ ഒന്നിച്ചു നിർത്തുന്ന ഒരു ആശയമാണ് ഗാന്ധിജി എന്ന് പറയുന്നത്. അതൊരു വ്യക്തിയോ അല്ലെങ്കിൽ നമ്മൾ ആ രീതിയിൽ കാണുന്നതിന് പകരം ഒരു ആശയമായിട്ട് തന്നെ കാണേണ്ടി വരും. കാരണം ലോകം മുഴുവൻ സമാധാനത്തിന്റെ വക്താവായിട്ട് ഇന്നും പെട്ടെന്ന് മുഖം ഓർമ്മ മഹാത്മാഗാന്ധിജിയുടെയാണ്. ഇന്ന് യാദൃശ്ചികമായിട്ട് ഇന്ന് വിദ്യാരംഭമാണ്. വിദ്യാരംഭത്തിന്റെ അന്ന് പുതിയ കുട്ടികൾ ഒക്കെ അക്ഷരങ്ങളുടെ ലോകത്തിലേക്ക് കാലെടുത്ത് വെക്കുന്ന ദിവസമാണ്. ഇന്ന് നമ്മുടെ കുട്ടികൾ, പുതിയ തലമുറ ഏറ്റവും കൂടുതൽ പഠിക്കേണ്ട ഒരു ചരിത്രം എന്ന് പറയുന്നത് മഹാത്മാഗാന്ധിജിയുടെ ജീവചരിത്രമാണ്. സ്വന്തം ജീവിതം സന്ദേശമായിക്കൊണ്ട് ലോകത്തിനെ കാണിക്കാൻ ധൈര്യപ്പെട്ട വ്യക്തിയാണ് അദ്ദേഹം. സാധാരണ പ്രസംഗിക്കുന്നതും പ്രവർത്തിക്കുന്നതും മനുഷ്യന്മാർ രണ്ടും രണ്ടായി പോകുന്ന ഈ കാലഘട്ടത്തിൽ പ്രസംഗവും പ്രവൃത്തിയും ചിന്തകളും ഒക്കെ ഒരേപോലെ, ഒന്നും ഒളിച്ചു വെക്കാനില്ലാതെ സ്വന്തം ജീവിതം ലോകത്തിന് തുറന്നു കാട്ടിക്കൊണ്ട് ജീവിച്ച മഹാനായ വ്യക്തിയായിരുന്നു മഹാത്മാഗാന്ധി.
K R Narayanaswamy, ETU Ummer, Jithesh Mozhikkunnam, K Basheer, KT Rukkiya, AK Akbar, Kuttiyahu, Haneefa Manu, Malukutty തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.